എടാ, ഇതെന്തിന്റെ നോട്ടീസടാ കയ്യിലേ? ഇത് നമ്മുടെ മെയ് പെരുന്നാളിന്റെ സപ്ലിമെന്റ് ആണ് പാപ്പാ. ഓക്കെ ഓക്കെ, നോക്കട്ടെ. അല്ല, നല്ല മണം വരുന്നുള്ളൂ പാപ്പാ. ആ, നീ ചെന്ന് നോക്കാകത്ത്. ഏ, അല്ല പറയാമേ, പെരുന്നാളിന്റെ പലഹാരപ്പണിയൊക്കെ തുടങ്ങിയോ?
ഡാ, പെരുന്നാൾക്ക് ഇനി എത്ര ദിവസമുണ്ട്?
പത്ത് ദിവസം.
പെരുന്നാളിന് കൊടി കയറുമ്പോഴേ പെരുന്നാൾ പലഹാരം ഉണ്ടാക്കാനുള്ള ഉരുളി അടുപ്പത്ത് കയറണമെന്ന് പഴമക്കാരുടെ ഒരു ചൊല്ലുണ്ട്. നീ കേട്ടിട്ടുണ്ടാ?
ഞാനൊന്നും കേട്ടിട്ടില്ല എന്റെ മറിയാമേ.
നീ ഒന്നും കേട്ടിട്ടുണ്ടാവില്ല. എന്റെ കാലം കഴിഞ്ഞാലേ ഈ അച്ചപ്പ പണി തന്നെ അന്യം നിന്ന് കലാരൂപമായി മാറും.
അതിനല്ല എന്റെ പൊന്നു മറിയാമേ ഈ സോഫി കുഞ്ഞിവിടെ ഉള്ളത്.
അവള് പഠിച്ചാ നിനക്ക് നല്ലത്. നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ അച്ചപ്പവും ഉണ്ണിയപ്പവും നിനക്ക് കഴിക്കാം. അല്ലെങ്കിൽ കടയിലെ പഴകിയ എണ്ണയിൽ ഉണ്ടാക്കിയ അച്ചപ്പം തിന്നേണ്ടി വരും.
ചേട്ടാ, അതായത് അച്ചപ്പത തകർച്ചയുണ്ട്, മറിയാമ്മ കൈപ്പുണ്ട്, കംപ്ലീറ്റ് പൊടിയായി.
എന്നാ ചേട്ടാ, പെരുന്നാൾക്ക് സദ്യ ചിക്കൻ ബിരിയാണി എന്ന് കേട്ടല്ലോ, ആണോടാ?
അത് ഇപ്രാവശ്യത്തെ ഊട്ടിലെ ചിക്കൻ ബിരിയാണിയാണ്. എന്റെ പൊന്നു പറയാമേ, ഇപ്രാവശ്യം ഊട്ടുതിരുന്നാളിനൊരു പ്രത്യേകതയുണ്ട്. മുന്നൂറാമത്തെ ഊട്ടുതിരുന്നാളാ, അതുകൊണ്ടാണ് അതിനൊരു വ്യത്യസ്തത കൊണ്ടുവന്നത്.
ജോബേട്ടാ, നിവിനെ നീന എവിടെ എത്തി? അല്ലടാ, പറഞ്ഞ പോലെ എന്റെ പേരക്കുട്ടികൾ എവിടെ എത്തി? അവര് വരില്ലടാ.
അവനിപ്പൊ ഇങ്ങ എത്തും അമ്മേ. ഒരാൾ ചെന്നൈയിലും മറ്റാൾ ബാംഗ്ലൂരിലാണ് വരുന്നെങ്കിലും രണ്ടാൾ ഒരുമിച്ച വീട്ടിലേക്ക് വരാതാ എന്നോട് വിളിച്ചത്.
അവരൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വയ്യെങ്കിലും അച്ചപ്പവും ഉണ്ണിയപ്പവും ഒക്കെ എല്ലാ വർഷവും ഉണ്ടാക്കുന്നത്.
ഇതാരാ വരുന്നത്? മറിയാമേ, നമ്മുടെ മക്കളെത്തിട്ടാ.
നിങ്ങൾ അവസാന നിമിഷം വരെ വരില്ലെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാ കൊല്ലം പെരുന്നാളും കൂടി എന്താ നിങ്ങൾ പറയുന്നത്?
Saima Cats. അല്ല, പെരുന്നാളിന്റെ നോട്ടീസ് എവിടെ?
പെരുന്നാളിന്റെ സപ്ലിമെന്റ് ഫ്രീ ചോർ.
ഇതിന് വായിച്ചത് അല്ല, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വന്നോണ്ടേ Malayalam നോക്കാനാ.
അത് നിനക്ക് വായിച്ചാല് ഈ ചെന്നൈയിലായോണ്ടേ ഒരു തമിഴായോ എനിക്കൊരു സംശയം. നീ തന്നെ വായിച്ചാ മതി.
വന്നു രണ്ടെണ്ണം കൂടി തുടങ്ങി.
ഇതിനാണ് ഇവര് രണ്ടാളും ഒരുമിച്ച് ഇങ്ങോട്ട് വരുന്നത് അല്ലടാ?
അതെ.
നിനക്കത്ര ചാടുകയാണെങ്കിൽ ഞാൻ തന്നെ വായിക്കാം.
വായിച്ചോ.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിൽ മുന്നൂറാം വോട്ട് തിരുനാൾ മെയ് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഇക്കൊല്ലത്തെ പെരുന്നാൾ നമുക്ക് കലക്കണ്ടേ?
Is the biggest kept secret in the history of India. El Dorado.